Homely videos എല്ലാവർക്കും സ്വാഗതം. എല്ലാ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, അങ്ങനെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളവർക്ക് എന്തോ വലിയ സംഭവം, വലിയ വെറൈറ്റി ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അതൊന്നുമല്ല, വെറൈറ്റി ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവരും ചെയ്യുന്ന സംഭവമാണ്. പിന്നെ ഞാനിടുന്ന വീഡിയോസ് ഒന്നും വലിയ ഹൈ മറ്റേ പാചകക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ ജസ്റ്റ് പാചകത്തെക്കുറിച്ച് ഒന്നും അറിയില്ലാത്ത കുട്ടികളുണ്ടല്ലോ, ജസ്റ്റ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്ന് പകച്ചു നിന്ന് പോകുന്ന കുട്ടികൾ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ അധികം ഇടുന്നത്. കാരണം അധികം ഗുലുമാലൊന്നും ഇല്ലാത്ത പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം എഴുതി അറിയിക്കുക. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഫിഷ് മോളിക്കുള്ള ഭൂമി ഞാൻ ഇവിടെ എടുത്ത് നല്ല വെട്ടി റെഡിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു മാരിനേഷൻ കൊടുക്കണം. അതിന് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി, സാധാ മുളക് പൊടി കേട്ടോ. ഇതേ ഉപ്പ് ഇട്ട്, ഉപ്പ് നമ്മളെടുക്കുന്ന മീനിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിനെ നമുക്കൊന്ന് റെഡിയാക്കാം. ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ മീൻ പറക്കിയിടാം. ഇതിനെ നമുക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഒന്ന് ചെറു അതിനകത്തേക്കൊന്ന് ഒന്ന് പിടിക്കട്ടെ. എല്ലാം ഞാൻ നല്ലതായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ വറക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ചൂടായിട്ടുണ്ട്. ഞാൻ മീൻ ഒന്നിട്ട് കൊടുക്കുവാണേ. പിന്നെ ഈ മീൻ നമുക്ക് അധികം ഫ്രൈ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മുരിച്ചെടുത്താൽ മതി. ഒത്തിരി അങ്ങനെ മുരിഞ്ഞിരിക്കൊന്നും വേണ്ട. നമുക്ക് ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ പൊടിഞ്ഞു പോകരുത്, അത്രേ ഉള്ളൂ. ഞാനിത് ഇതിനകത്ത് അങ്ങ് കൊള്ളിക്കുകയാണ്. ഒറ്റ ട്രിപ്പിൽ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വശം ഏകദേശം ഒന്നായിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയല്ല. ഇത് കണ്ടോ, ഇത്രം ഇത് മതി കേട്ടോ, ഇത്രയും വെന്താ മതി. അതേ നമ്മുടെ മീനായിട്ടുണ്ടേ. ഞാൻ ഓരോന്നൊന്ന് കോരി എടുക്കുകയാണ്. കോരി എടുത്ത് നമ്മുടെ അതേ പാത്രത്തിലോട്ട് തന്നെ ഇടുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഇത് ഇതുപോലെ നമ്മൾ അതേ എണ്ണയിലോട്ട് തന്നെയാണേ ഒരു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുവാണേ. കഴിഞ്ഞു. ഞാൻ രണ്ട് ഏലക്ക ഇട്ടു, രണ്ടല്ല മൂന്ന് ഏലക്കായ, പിന്നെ ചെറിയ രണ്ട് പട്ട, ദേ ഒരു തക്കോലം, പട്ടയുടെ പീസ് ഒരു രണ്ടെണ്ണോടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, ഒരു ഗ്രാമ്പു. ഇളക്കിയിട്ട് അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഞാനിങ്ങനെ ഇട്ടെന്നുള്ളൂ, ചതച്ചിടണമെങ്കിൽ അങ്ങനെ ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, പിന്നെ എളുപ്പം പോലെ. അത് ഏകദേശം ആയി വന്നപ്പോൾ ഞാനൊരു ഒരു വലിയ സവാളയാണ്, നല്ല വലിപ്പമുള്ള സവാള ഒരെണ്ണം അതും ചേർത്തു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും, അത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. രണ്ട് മൂന്നല്ല, മൂന്നാലെണ്ണം ഉണ്ട്, നാലെണ്ണല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് പച്ചമുളകും ചേർത്തു. പിന്നെ നമുക്കിതിനകത്ത് ഇനി കുരുമുളക് പൊടി ചേർക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഇച്ചിരി എരിവ് ഇഷ്ടമുള്ളവരായതുകൊണ്ടാണ്. അതുമല്ല നമ്മൾ തേങ്ങാപ്പാലൊക്കെ അല്ലേ ചേർക്കുന്നത്, അപ്പം അന്നേരം ഒരു ഊറിയ മധുരം വരുമല്ലോ, അതുകൊണ്ട് പിന്നെ പച്ചമുളക് അത്ര എടുത്തത്. അത് നമ്മുടെ എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ വറുത്തപ്പോൾ അതിനകത്ത് ഒരു ചെറിയ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ സവാളയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഉപ്പ് കുറച്ചിട്ടാൽ മതിയേ. അത് നോക്കിയിട്ട് നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പാടാം. അതുകൊണ്ട് നല്ലതായിട്ട് ഇതൊന്ന് ആയി വരട്ടെ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. അതിന് ഇതിനെയൊക്കെ ഒന്ന് തട്ടി മൂലയിലോട്ട് ഇങ്ങനെ മാറ്റി കയറ്റി വെക്കണം. തീ ഒന്ന് കുറയ്ക്കണേ, മഞ്ഞപ്പൊടി ഇത് കാണുമല്ലോ. കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണേ മല്ലിപ്പൊടി, ഇതൊരു ഒന്നൊന്നര സ്പൂൺ കുരുമുളക് പൊടിയുണ്ട് കേട്ടോ. പിന്നെ നല്ല ആയിട്ട് നല്ല ഫൈനായിട്ട് അങ്ങ് പൊടിഞ്ഞ പരുവല്ല, ഒരു ഇച്ചിരി ഫ്രഷ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു പരുവാണ്. നല്ല നല്ലതായിട്ടൊന്ന് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞിട്ട് വേണം നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാൻ. കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ചിട്ടെങ്കിലും ചിലപ്പം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചുകൂടി ഇടും കേട്ടോ. ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചൊക്കെ ഇട്ട് കൊടുക്കും. നമ്മുടെ മസാല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളോർക്കും രണ്ടാം പാൽ ഇത്രയോ ഉണ്ടോന്ന്. ഞാൻ അതിനകത്ത് ഇച്ചിരി വെള്ളം ചേർത്താ കേട്ടോ. വെള്ളം ചേർത്തല്ല, രണ്ടാം പാലും മൂന്നാം പാലും കൂടെ കൂടി പിഴിഞ്ഞെടുത്തതാണ്. കാരണം തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണേ, അതുകൊണ്ട് ഒരു ഇച്ചിരിയും കൂടിയുണ്ട്, അതങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് റെഡിയായി വന്നിട്ട് നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. മീൻ പകുതി വെന്തതാണ്, പകുതി മുക്കാൽ. ആ മീൻ അധികം വേവില്ലാത്ത മീനാട്ടോ, നല്ല സോഫ്റ്റാണ് അതിൻ്റെ ഇറച്ചി എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊന്ന് ഒന്ന് തിളക്കട്ടെ. ഇതേ നമ്മുടെ സംഭവം ചെറിയ തിളയൊക്കെ ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മുടെ മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് രുചിച്ച് നോക്കിയായിരുന്നേ ഉപ്പുണ്ടോന്ന് കേട്ടോ. അപ്പം അതിന് ഉപ്പ് കുറവായത് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നേ, ഇച്ചിരി. ഇനി നമ്മുടെ മീൻ കഷ്ണം പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്ത് കിടന്ന് തേങ്ങാപ്പാലിലും മസാലയിലൊക്കെ കിടന്ന് നല്ലതായിട്ടൊന്ന് വേകട്ടെ. മസാലയൊക്കെ ഒന്ന് പിടിച്ച് റെഡിയാവട്ടെ. ദേ ചെറുതായിട്ട് ഇളക്കരുത്, ദേ ഇതുപോലെ ഒന്ന് ഒന്ന് കറക്കി കൊടുക്കാം. നമ്മൾ മീനെടുത്തിട്ട് എപ്പോഴും കറക്കണമാണല്ലോ പരിപാടി. മീൻ കറിയൊക്കെ വെച്ചാൽ അങ്ങനെ അധികം തവിയിട്ട് ഇളക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതും അങ്ങനെ തന്നെ ഒന്ന് കറക്കി കൊടുത്തിട്ട് മൂടി വെക്കും. നമുക്ക് തുറന്ന് നോക്കാവേ. ആ സംഭവം വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒന്ന് ചുറ്റിച്ചു നോക്കാം. ഇത് നമുക്കങ്ങനെ മറ്റേ മീൻകറി പോലെ ഒന്നും അധികം കോരിയെടുക്കാൻ പറ്റത്തില്ല, കാരണം പൊടിഞ്ഞു പോകും. ഈ മീൻ ഭയങ്കര സോഫ്റ്റാണേ, ഇതുണ്ടോ, അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ചാറിനനുസരിച്ച് ഇച്ചിരോടെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരോടെ പറ്റിച്ചിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഞാൻ ഇപ്പം തന്നെ ഒന്നാം പാൽ ഒഴിക്കും, എനിക്ക് ഇത്ര മതി. കാരണം വെച്ചാൽ ഇനി കറി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കുറുകുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാനിപ്പം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഉപ്പ് എരിവൊക്കെ നോക്കിയായിരുന്നേ. ഉപ്പൊക്കെയാണ്. ഞാൻ അതിലേക്ക് ഒരു ഇച്ചിരി എരിവുണ്ട്, എന്നാൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഒന്നാം പാലായിരുന്നത്, അതിനകത്തേക്ക് ഞാനൊരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. എന്നിട്ട് നല്ലതായിട്ടാന്ന് വെച്ചാൽ നമുക്കിത് കറിയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇളക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പൊടി നമ്മളിട്ടാൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ കിടക്കരുതല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിനകത്തേക്ക് അങ്ങോട്ട് കലക്കി. എന്നിട്ട് നമുക്കിനി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഒന്ന് നമുക്ക് അവനെ ഇട്ട് ചുറ്റിക്കാം. ദേ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് ഏകദേശം എല്ലായിടത്തും ഒന്ന് ആകുന്ന രീതിയിൽ ആക്കിയിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കണ്ട, ജസ്റ്റ് ആയാൽ മതി കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ എടുത്ത് കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് തണുത്തിട്ടാ വേണമെങ്കിൽ തണുത്തിട്ടെടുത്ത് കഴിക്കാം. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ സൂപ്പറാണ്. അപ്പത്തിൻ്റെ കൂടെയാണത്. പിന്നെ പൊറോട്ടയുടെ കൂടെ നല്ലതാണേ. എന്തിൻ്റെയും കൂടെ പോകും. നമുക്ക് കഴിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞാൽ മതി. ഏതിൻ്റെ കൂടെ കഴിക്കണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഇത് നല്ല ഇതുണ്ടോ എണ്ണ കാണിക്കുന്ന കറി ഞാനിതിനകത്തേക്ക് കോരി ഒഴിക്കുകയാണ്. കോരി ഒഴിക്കുകയില്ല, കഴിക്കാൻ എടുക്കുകയാണ്. ഇത് പച്ചമുളക് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അതും കൂടി എടുക്കാം. വായോ ഇങ്ങോട്ട്. അങ്ങനെ നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ ഫിഷ് മോളി സൂപ്പറായിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയാട്ടോ. അടിപൊളി. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക.